അത് കുറച്ച് വിശദമായിട്ടും വിശാലമായിട്ടും പറയേണ്ടതാണ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാര്യഗൗരവമുള്ളതാണ്. എങ്കിലും നാം നമ്മുടേതായ രീതിയിൽ ചില മസാലകൾ പറഞ്ഞ് അങ്ങോട്ട് ഒപ്പിക്കാറുണ്ട് തോന്നുന്നു. അപകടം തന്നെയാണ് അതൊക്കെയും. യഹ്സബൂനഹു ഹയ്യനൻ വഹുവ ഇൻദല്ലാഹി അളീം. നാം മനസ്സിലാക്കും ഇതൊരു ചെറിയ വിഷയമാണെന്ന്. വഹുവ ഇൻദല്ലാഹി അളീം, അള്ളാഹുവിന്റെ അടുക്കൽ അത് വലിയ കാര്യമാണ് എന്ന് ചിന്തിക്കാതെ പോകുന്ന ചില കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഇപ്പോൾ എന്റെ ഡെസ്കിൽ വന്ന സംശയം. ഞാൻ പറയാം. അതായത് ഇപ്പൊ ബൈക്കിൽ യാത്ര ചെയ്യുക എന്നത് ഒന്ന്, രണ്ട് അതും ചിലപ്പോൾ യാത്ര ചെയ്യുന്നത് ഭർത്താവിന്റെ അനുജന്റെ കൂടെ, ജ്യേഷ്ഠനാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, അതല്ലെങ്കിൽ ഭർത്താവിന്റെ പെങ്ങളുടെ മോന്റെ കൂടെ, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അതല്ലെങ്കിൽ ഉപ്പാന്റെ അനുജന്റെ കൂടെ, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഇതിന്റെയും അപ്പുറത്ത് ഉണ്ട് ഉണ്ട് വളരെ വ്യക്തമാണ്. ഞാൻ ബന്ധപ്പെട്ടതുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടായതുണ്ട്, അതിന് സൊല്യൂഷൻ പറഞ്ഞു കൊടുത്തതുമുണ്ട്. അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് അക്കാര്യം പറയാൻ കഴിയും. അതായത് അടുത്ത അയൽവക്കമുള്ളൊരു വീട്ടിലെ കുട്ടി, ആ കുട്ടിക്ക് കോളേജിലേക്ക് പോണം. അയൽവാസിയായ പയ്യന്റെ അടുക്കൽ ബൈക്കുണ്ട്. അപ്പൊ അവന്റെ കൂടെ ഉമ്മയും ഇവരും കൂടിയിട്ട് പറഞ്ഞേക്കും, അങ്ങോട്ട് എത്തിക്കാനല്ലേ, അങ്ങനെയല്ലേ. അങ്ങനെ പോവുകയും ഒരു നാലാം തരം തൊട്ട് തന്നെ ഈ പോക്കും വരവും തുടരുകയും പിന്നെ അത് അപകടത്തിൽ എത്തിച്ചേരുകയും ചെയ്ത സംഭവങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. ഞാൻ പ്രാ പ്രാദേശികമായ ഒരു രാജ്യത്തെയും എടുത്തു പറയുന്നില്ല, അതിന്റെ ആവശ്യവുമില്ല. അത് എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലാതെയും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എവിടെയാണ് അപകടമുണ്ടാകുന്നത് എന്ന് അള്ളാഹുവിന്റെ ദുന്യാവില് അള്ളാഹു തന്ന ശ്വാസോച്ഛ്വാസം സഹിച്ചുകൊണ്ട് ജീവിക്കുന്ന നാം ഒരിക്കൽ പോലും പടച്ച റബ്ബിന്റെ ആ ആ വാദുകൾ നാം ചിന്തിക്കുന്നില്ല. എന്തിനാണ് നമ്മോട് അള്ളാഹു ഇങ്ങനെ പറഞ്ഞത്? ഫലാ തഖറബുസ്സിന ഇന്നഹു കാന ഫാഹിഷത്തുൻ വസാഅ സബീല. പരിശുദ്ധ ഖുർആനാണ്. നിങ്ങൾ സിനയിലേക്ക് അടുക്കരുതെന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. എന്താണ് എന്റെ സമൂഹ പിന്നെ പ്രിയപ്പെട്ടവർ അത് ആലോചിക്കാത്തതെന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. അതിലേക്ക് അടുക്കരുത്, സിന ചെയ്യരുതെന്നല്ല. സിന എന്ന് പറഞ്ഞാൽ രണ്ട് ആണും പെണ്ണും തനിച്ചാവണം, അപ്പോഴുണ്ടാവുന്ന ആ ഫിസിക്കലായിട്ടുള്ള വിഷയങ്ങളെ കുറിച്ചല്ല പറയണത്. അവിടേക്കല്ലല്ലോ ഖുർആൻ പറഞ്ഞത്. വലാ തഖറബു സിന, സിനയിലേക്കുള്ള അടുക്കരുത്. അത് അടുക്കാനാവുന്ന എന്തൊക്കെ പ്രവർത്തനങ്ങളുണ്ടോ, എന്തൊക്കെ അതിന് പറ്റുന്ന പഴുതുകളുണ്ടോ, അത് മുഴുവനും അടക്കപ്പെടേണ്ടുന്ന വാതിലാണ്, അത് പൂട്ടപ്പെടേണ്ടതാണ്. ഇത് ചിന്തിക്കാതെ പോവുകയാണ്. യഥാർത്ഥത്തിൽ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഒരാശയമുണ്ട്, അഹുസൗജ് അൽ ഹമു. ഓഹ്, എന്തൊരു എന്തൊരു കട്ടിയുള്ള വാക്കാണാ പറഞ്ഞ്. ഭർത്താവിന്റെ സഹോദരൻ എന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല മരിക്കലാണ് എന്ന് പറഞ്ഞാൽ ആ ഭർത്താവിന്റെ സഹോദരന്റെ കൂടെ യാത്ര പോവുക, ഹോസ്പിറ്റലിൽ പോവുക, ഷോപ്പിങ്ങിന് പോവുക, അല്ലെങ്കിൽ കല്യാണത്തിന് പോവുക, അല്ലെങ്കിൽ കുട്ടികളെ പിന്നെ ഇംഗ്ലീഷ് മീഡിയത്തിൽ ആക്കാൻ പോവുക, അതല്ലെങ്കിൽ കുട്ടികളോട് എടുത്തുകൊണ്ടുവരാൻ പോവുക, ഇതിനൊക്കെയും ജ്യേഷ്ഠന്റെ ഭാര്യ ഒരുമിച്ച് പോകുന്നു എന്നത് എത്രയോ സംഭവങ്ങൾക്ക് ദൃക്സാക്ഷിയാണ് നമ്മളെല്ലാവരും. ഒരുമിച്ച് ഇങ്ങനെ പോകുന്നു, പിന്നെ അവരെ കിട്ടുന്ന ഒരു ലോഡ്ജിൽ നിന്നാണ്. അതല്ലെങ്കിൽ ഈ പാവത്താനെ ചതിച്ചുകൊണ്ട് പലതും ചെയ്യുകയാണ്. ജീവിതം മുഴുവനും അനന്തലോകത്തേക്ക് സഞ്ചരിപ്പിക്കുകയാണ്. അപ്പോൾ പ്രവാചകൻ പറഞ്ഞാൽ ഹമു എന്നാണ്, മരിക്കലാണ് എനിക്കായി നല്ലത്. പിന്നെ അതിന്റെ അപ്പുറത്തൊരു വാക്ക് പറഞ്ഞുതരാൻ ആരാ അവിടെ ഉള്ളത്? ലോകത്ത് ഖുർആൻ നമ്മളിലേക്ക് എത്തിച്ചു തന്നത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അസ്വാദിഖുൽ മസ്തൂക്കായ പ്രവാചകൻ പുണ്യ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകനാണല്ലോ ഇങ്ങനെയൊരു വാക്ക് പറയുന്നത്. എത്രയോ ഗൗരവമുള്ള വിഷയങ്ങൾ കണ്ടാലും അവിടെയൊക്കെയും നാം ആലോചിച്ചു നോക്കണം. റസൂലുള്ളാഹിനെ കല്ലെറിഞ്ഞുകൊണ്ട് രക്തം വീഴ്ത്തിയ സമയത്തും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച പ്രവാചകനാണ്. ഒട്ടകത്തിന്റെ കുടൽമാല കഴുത്തിലിട്ട സമയത്തും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച പ്രവാചകനാണ്. കഅബ ശരീഫിന്റെ ചുറ്റുഭാഗം നിൽക്കുമ്പോൾ റസൂലുള്ളാഹിനെ മുഖത്ത് തോണ്ടുകയും മൂക്കിൽ തോണ്ടുകയും ഉപദ്രവിക്കുകയും ചെയ്തപ്പോഴും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച പ്രവാചകനാണ്. ആ പ്രവാചകനാണ് പറഞ്ഞത് അൽ ഹമു എന്ന്. എന്നാൽ എന്തെങ്കിലും ഒരു ചെറിയ അളവുണ്ടെങ്കിൽ ഇവിടെ ഈ പ്രയോഗമാണോ പ്രവാചകൻ നടത്തുക? പ്രവാചകൻ അങ്ങനെയല്ലല്ലോ നമുക്ക് പാഠം തരിക. നമ്മോട് ഇഷ്ടപ്പെട്ട ആളല്ലേ. നമ്മളെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്ന ആളാരാ? മഹാനായ റസൂലുള്ളാഹി. അവസാനമായി ഇറങ്ങിയ ആയത്താണ് എന്ന് ആ അഭിപ്രായമുണ്ട് ഒരുപാട് മുഫസ്സിരികൾക്ക്. അതാണ് ലഖദ് ജാഅക്കും റസൂലുൻ മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും. നമ്മളോട് ഇത്രത്തോളം സ്നേഹവും ബന്ധവും നമ്മളെ കാര്യത്തിൽ വിഷമിക്കുകയും ചെയ്യുന്ന ഒരാള് ഭൂമി ലോകത്ത് പ്രവാചകനല്ലാതെ മറ്റാരുമില്ല. ആ പ്രവാചകനാണ് എന്റെ പ്രിയമുള്ള സഹോദരിമാർ. വളരെ വ്യക്തമായി ചിന്തിക്കണം. ഇത് ഈ വാക്ക് കേട്ടിട്ട് ചിന്തിച്ചിട്ടില്ല എങ്കിൽ പിന്നെ നമ്മളെ ഈമാൻ എവിടെയാണ്? പിന്നെ നമ്മളെ ഈമാൻ എവിടെയാണ്? ആലോചിച്ചു നോക്കണം. പ്രവാ ആ പ്രവാചകൻ പറഞ്ഞത് അഹുസൂജൽ ഹമു എന്ന്, നമ്മളെ ദുഃഖിപ്പിക്കാൻ. എന്നിട്ട് നമ്മളങ്ങ് അർത്ഥം വെക്കുക. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു അഹുസൂജ് ഹമുവാണ് എന്ന് പറഞ്ഞാൽ അവരെ ആട്ടി ഓടിക്കണം, അവരെ വടിയെടുത്ത് ആട്ടണം, വട്ടച്ചൂലെടുത്ത് അടിക്കണം, അവരെ കാണുമ്പോൾ പിന്നെ തേനീച്ച കുത്തിയന്മാര് മാറി നിൽക്കണം. ഇതൊന്നുമല്ല പറഞ്ഞതിന്റെ ആശയം. പക്ഷെ ആ ബന്ധങ്ങളിൽ നല്ല നല്ല സൂക്ഷ്മത പാലിച്ചിട്ടില്ലെങ്കിൽ പെട്ടെന്ന് അപകടമുണ്ടാകുന്ന മേഖലയാണ്. അതിന് കാരണങ്ങളുമുണ്ട്. കാരണം ഭർത്താവ് എന്ന് പറയുന്നതും ഭർത്താവിന് അനുജൻ എന്ന് പറയുമ്പോൾ ഒരേ ശരീരങ്ങളാണ്, ഒരു വയറ്റിൽ നിന്ന് വന്നവരാ. അപ്പൊ ഈ ഒരു പ്രാകൃത ബന്ധങ്ങൾ അവിടെ ഉണ്ടാവും. അതുകൊണ്ട് പെട്ടെന്ന് അതിനെ ക്യാച്ച് ചെയ്യാനും ബന്ധപ്പെടാനും വശീകരിക്കാനും ചാടാനും വീഴാനും കഴിയുന്ന സ്വഭാവം അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നതാണ്.
അപ്പൊ ആ ഒരു കാര്യത്തിന്റെ ആഴിയും പരപ്പും അതിന്റെ ഗൗരവവും മനസ്സിലാക്കിയിട്ടാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചത് എന്ന് ബോധത്തോടുകൂടെ ചിന്തിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മുടെ ഈമാൻ അവിടെ പോയി. നമ്മൾ ഇസ്ലാമാണെന്ന് പറഞ്ഞില്ല എന്ത് അർത്ഥമാണുള്ളത്? ആലോചിച്ച് നോക്കണം പ്രിയമുള്ളവരെ. വളരെ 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 ഗൗരവത്തിലെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ വാക്കുകൾ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത് എന്ന് വളരെ വിനയത്തോടെ പറയുകയാണ്. ഞാൻ എന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ് നിങ്ങളോട് ഞാനത് പങ്കുവെച്ചുകൊണ്ട് പറയുന്നത്. വളരെ ശ്രദ്ധാപൂർവ്വം കേൾക്കണം. ഇത് കേട്ടിട്ട് ഒരാൾക്ക് മാറ്റം കിട്ടിയിട്ടില്ല എങ്കിൽ നമ്മൾ ഈ വിഷയങ്ങളിൽ ഒന്നും പിന്നെ ബന്ധപ്പെട്ടിട്ട് കാര്യവുമില്ല. അപ്പൊ ഒന്ന്, അത് അഹുസോജ്, അത് നമുക്ക് തെറ്റാണ്, വളരെ ഗൗരവമുള്ളതാണ്. അള്ളാഹുവിന്റെ റസൂൽ അത് നമുക്ക് പാഠം നൽകിയിട്ടുള്ള വിഷയമാണ്. അപ്പൊ അതിന്ന് മാറി നിൽക്കണം. ആരെന്നെ പറഞ്ഞാലും ശരി, പ്രവാചകൻ പറഞ്ഞ വാക്കിന്റെ അപ്പുറത്ത് ഏതെങ്കിലും ഒരു വീട്ടിൽ നിന്ന് ഏതെങ്കിലും ഒരു ഉമ്മൂമ്മ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു താത്ത ഏതെങ്കിലും ഒരു പിന്നെ സിസ്റ്റർ പറഞ്ഞു എന്നുള്ള മസ്തല പിടിക്കല, അതിലൊന്നും അതിലൊന്നും യാതൊരു അർത്ഥവുമില്ല. അതൊക്കെ പിശാച്ചിന്റെ മസ്തലയാണ്. അത് നമ്മളെ വസുവാസം ഉണ്ടാക്കിക്കൊണ്ട് ചതിക്കുഴിയിലേക്ക് വീഴ്ത്തുന്ന മസ്തലയാണ്. അതിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫെമിനിസത്തിലേക്ക് പോകും, പുതിയ പുതിയ ആശയത്തിലേക്ക് പോകും. പിന്നെ നമുക്ക് നിരീശ്വരവാദിയും യുക്തിവാദിയുമായി കൊണ്ടുവരും. മാത്രവുമല്ല നമ്മുടെ മാനവും നഷ്ടവും എല്ലാം നഷ്ടപ്പെടുകയും ചെയ്യും. അവരാരും പറയുന്നില്ല മാനം നഷ്ടപ്പെടുത്താൻ, ഇവിടെ ആരും പറഞ്ഞിട്ടില്ല മാനം നഷ്ടപ്പെടുത്തണമെന്ന്. പക്ഷെ ഈ വിഷ ഇങ്ങനെയൊക്കെ പോയാൽ സംഭവിക്കുന്നതാണ്. മാത്രമല്ല രണ്ടാമതൊന്ന് അവിടെ ബൈക്കിന്റെ യാത്രയാണ്. ഇത് സ്വന്തമായിട്ട് തന്നെയാണെങ്കിൽ തന്നെ പെണ്ണിന് ബൈക്ക് യാത്ര നമുക്ക് അതിന്റെ ശറഇയായ വശം നോക്കിയാൽ അവരുടെ ശരീരത്തിന്റെ ഭാഗങ്ങൾ പ്രദർശിപ്പിക്കപ്പെടുന്ന ഒരു രംഗം അവിടെ ഉണ്ട്. എങ്ങനെ പോയാലും അതുണ്ട്. മാത്രവുമല്ല ഒരു പെണ്ണ് എപ്പോഴും മറയിൽ പോകണമെന്ന് പറഞ്ഞാൽ ഇത് വെളിച്ചത്തിലാണ് പോകുന്നത്. അതും ഇന്ന് മാറിപ്പോയി. പെണ്ണ് ഓട്ടുന്നു, ബാക്കിൽ ആണെടുക്കുന്നു. എന്നിട്ട് പിന്നെ ബാക്കി പറയേണ്ട ആവശ്യമില്ല. ഇങ്ങനെ മുമ്പ് കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോൾ പല തവണയായിട്ട് എന്റെ കണ്ണിൽ മുട്ടിട്ടുണ്ട്. നാട്ടിൽ പോകുന്ന സമയത്ത് എവിടെ എത്തിപ്പോയി നാം? എവിടെ എത്തിപ്പോയി? നമ്മൾ പുതിയ വിദ്യാഭ്യാസ യോഗ്യരും സംസ്കാര സമ്പന്നരുമാണ് എന്ന് അവകാശപ്പെടുന്നതിൽ എന്താ അർത്ഥമാണുള്ളത്? പരിശുദ്ധ ശരീഅത്തുൽ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ എന്തിനും സൗദി അറേബ്യയിലെ ഫത്വ എന്ന് പറഞ്ഞ് ഓടുന്ന ആളുകളുണ്ട് ലോകത്ത്. എങ്കിൽ എന്തിനും ഫത്വ തേടിക്കൊണ്ട് സൗദി അറേബ്യയിലേക്ക് പോകുന്നൊരു ചുറ്റുപാട് എപ്പോഴും ഉണ്ട്. അവിടുന്ന് എന്താ പറഞ്ഞതെന്ന്. എന്നാൽ ഈ വിഷയത്തിൽ അവിടുത്തെ ഫത്വ കമ്മിറ്റിയുടെ ഗ്രാൻഡ് മുഫ്തിയുടെ ഫത്വ തന്നെ എന്താണുള്ളത്? മൻ അമറക ബിൽ ഹിജാബ് എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രന്ഥം തന്നെ അവർ അഴിച്ചിട്ടുണ്ട്. അവിടെ അവിടുന്ന് എഴുതി വെച്ചത് ഹറാമുൻ എന്നാണ്. ആലോചിച്ച് നോക്ക്, അതിനുള്ളിലുണ്ട് വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ട്. അത് തന്നെയാണ് അതിന്റെ മസലയും എന്ന് നമുക്ക് നമ്മുടെ ഗ്രന്ഥങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അത് അവോയ്ഡ് ചെയ്താണ്. എനിക്ക് തന്നെ സന്തോഷം പറയാനുണ്ട്, നമ്മുടെ ലേഡീസ് ഗ്രൂപ്പിലുള്ള ക്ലാസ്സുകൾ എടുത്തിട്ട് എത്രയോ വനിതകൾ, ഒന്ന് രണ്ട് മൂന്ന് വനിതകൾ എന്നിട്ട് പറഞ്ഞു, ഉസ്താദ് വീണ്ടും വീണ്ടും ആ ക്ലാസ് ആവർത്തിച്ച് പറഞ്ഞപ്പോ കാര്യം മനസ്സിലായി. ഇന്ന് ഞാൻ ഡ്രൈവ് ചെയ്യുന്നില്ല, ഞാൻ ബൈക്കിൽ പോകുന്നില്ല, ഞാനത് നിർത്തി, ഞാൻ എന്റെ ജോലി ഒഴിവാക്കി.
ഞാൻ എന്റെ ജോലി ഒഴിവാക്കി, എന്നിട്ട് ഞാനിപ്പോൾ വീട്ടിലിരിക്കുകയാണ്. പക്ഷേ വീട്ടിലിരുന്നാലും എനിക്ക് ആരും കാണാതെ എന്റെ പഠിച്ച വിദ്യാഭ്യാസം വെച്ച് എനിക്ക് ജോലി ചെയ്യാൻ കഴിയുന്നുണ്ട്. മുമ്പത്തിലേറെ എനിക്ക് വരുമാനവും കിട്ടുന്നുണ്ട്. ആലോചിച്ച് നോക്കൂ. അപ്പൊ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നമ്മൾ മാറി നിൽക്കുമ്പോൾ നമുക്ക് അള്ളാഹു ഖൈർ തരും. വമൻ യത്തഖില്ല യജ്അൽ ലഹു മഖ്റജ. അള്ളാഹുവിനെ ഭയപ്പെട്ടാൽ അള്ളാഹു അറിയാത്ത ഭാഗത്തിലൂടെ നമുക്ക് തുറവടി തരും. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നതും. അപ്പോൾ ഇവിടെ ചോദിച്ചപ്പെട്ട ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു, ബൈക്കിൽ പോകുന്നതിനെ കുറിച്ച്. ബൈക്കിൽ പോകുന്നതിനെ കുറിച്ച് അതിന്റെ ആശയാദർശ മൂല്യങ്ങൾക്ക് ഇറങ്ങിക്കൊണ്ട് ഫിഖ്ഹിയായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് ഹറാമ് എന്ന ഹുക്കുമ തന്നെ പറയാൻ കഴിയുള്ളൂ. കാരണം പെണ്ണതിലിരിക്കുമ്പോൾ കാറ്റടിക്കുന്നു, അവളുടെ ശരീരഭാഗങ്ങൾ പുറത്തേക്ക് അറിയുന്നു, പുറത്തു പോകുന്ന ആളുകൾ മുഴുവനും അത് വീക്ഷിക്കുന്നു. ആ വീക്ഷിക്കുമ്പോൾ അവർക്കും ഒരു ഹറാമുണ്ടാക്കി കൊടുത്തു, ഇവരും ഹറാമുണ്ടാക്കി. ഒന്ന്. രണ്ട്, ഓപ്പൺ ആയിക്കൊണ്ട് ഈ ഒരു യാത്രയോ മറ്റോ ഒന്നും പെണ്ണിനെ അനുവദിച്ചിട്ടില്ല. പിന്നെ യാത്ര എന്ന് പറയുമ്പോൾ തന്നെ ആ യാത്ര ഖിത്അത്തുമിനൻ നാർ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു വലിയ പ്രത്യാഘാതങ്ങളും കാര്യങ്ങളും അതിന്റെ ഉള്ളിലൂടെ ഉണ്ട്. അപ്പോ അതിന്റെ അന്തർലീനമായി കിടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുള്ളത് കൊണ്ടാണ് പരിശുദ്ധ ശരീഅത്തുൽ ഇസ്ലാമിന്റെ വീക്ഷണത്തിൽ ഈ മസ്അല ഫുഖഹാ മനസ്സിലാക്കി തന്നത് എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഒന്ന്, അഹുസൗജ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും സഹോദരനാവട്ടെ, അത് ചെറിയതാവട്ടെ വലുതാവട്ടെ ആരാവട്ടെ, ബൈക്കിലല്ല, റിക്ഷയിലല്ല, കാറിലല്ല, ഇവിടെയൊക്കെയും അവിടെ മറ്റൊരു മഹറം ഉണ്ടെങ്കിൽ മാത്രം അത്യാവശ്യത്തിന് മാത്രം നമുക്ക് എടുക്കാം എന്നല്ലാതെ അല്ലാത്തൊരു രീതി സ്വീകരിക്കൽ നമുക്ക് വളരെ അപകടമാണ് അപകടമാണ് അത് വളരെ അപകടമാണ്. എന്തുകൊണ്ട് വെച്ചാൽ അവരെ മാറ്റി നിർത്തണമെന്നോ അവരെ വെറുപ്പിക്കണമെന്നോ അവരെ നമുക്ക് ഇഷ്ടമില്ല എന്നോ അല്ല ഇതിന്റെ അർത്ഥം. അതിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ചില കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് ശരീഅത്തുൽ ഇസ്ലാം നമുക്കത് പഠിപ്പിച്ചു. പിന്നെ മറ്റൊന്ന് ചോദിച്ചത് ഉപ്പായുടെ അനുജൻ. ഉപ്പായുടെ അനുജൻ തൊട്ടാ ഉളുമുറിയില്ല, ശരിയാണ്. പല സഹോദരനാണ്, ഉളുമുറിയില്ല, അതൊക്കെ ശരിയാണ്, എളാപ്പയാണ് എന്നൊക്കെയുള്ള മസല അവിടെ ഉണ്ട്. എന്ന് വെച്ച് നമുക്ക് ശരീഅത്തുൽ ഇസ്ലാം പാഠം നൽകിയിട്ടുണ്ട്. പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ അവിടെ ചില സൂക്ഷ്മതകളുണ്ട്. എത്രത്തോളം പറഞ്ഞെന്ന് ഉമ്മയിൽ വരെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പരിശുദ്ധ സൂറത്തുൽ മായിദയിൽ കാണാം, ഉമ്മാന്റെ അടുത്തേക്ക് എപ്പോഴേ ചെല്ലാൻ പറ്റുള്ളൂ? രാത്രി ലുഹീറ ലുഹുർ സമയത്ത് ചെല്ലാൻ പാടില്ല, സുബഹയുടെ സമയത്ത് ചെല്ലാൻ പാടില്ല, ഇഷാന്റെ സമയത്ത് നമുക്ക് മക്കൾക്ക് ചെല്ലാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്തായാലും കാരണം? അവിടെയൊക്കെയും സൂക്ഷ്മതയുണ്ട് എന്ന് ശരീഅത്തുൽ ഇസ്ലാം പഠിപ്പിച്ചെന്നാണ്. അപ്പൊ ആ ഒരു കാര്യം വെച്ചുകൊണ്ട് ഇങ്ങോട്ട് വെക്കുമ്പോൾ ഇവിടെയും അത് തന്നെയാണ്. ഇന്ന് നമ്മൾ കേട്ടുകേൾവിയില്ല പലതും പലതും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന്റെയൊക്കെ മറ പൊളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ ആ ചിട്ടയുമൊക്കെ നഷ്ടപ്പെടുകയും അപകടത്തിന്റെ പടുകുഴിയിലേക്ക് വീണുപോവുകയും ചെയ്യും. അതുകൊണ്ട് വളരെ വളരെ കൃത്യമായി ചിന്തിക്കപ്പെടേണ്ട അവസ്ഥയാണിത് എന്ന് മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ മറ്റുള്ള ചെറുപ്പക്കാരായിട്ട് നമ്മുടെ അമ്മ പിന്നെ ഉപ്പാന്റെ സഹോദരിയുടെ മക്കള് അല്ലെങ്കിൽ മറ്റുള്ളത്, അതങ്ങനെ അതൊക്കെയും അങ്ങനെയാണ്. ഇതിന്റെയും അപ്പുറത്ത് അപകടമാണ്. ചെറിയ കുട്ടികളാണെന്ന് പറഞ്ഞോ അല്ലെങ്കിൽ അയൽവാസികളെന്ന് പറഞ്ഞിട്ട് അവരെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മൂന്ന് സംഭവങ്ങൾക്ക് ഞാൻ സാക്ഷിയായിട്ടുണ്ട്. ഒരു കുട്ടി പിന്നെ നാലാം ക്ലാസ് മുതൽ തന്നെ ഇങ്ങനെയായിന്ന് എന്നോട് നേരിട്ട് പറഞ്ഞതാ. എന്നിട്ട് അവിടെ പിന്നെ എസ് എൽ സി കഴിഞ്ഞു, പ്ലസ് ടു കഴിഞ്ഞു, പിന്നെ ഡിഗ്രിക്ക് പോകുമ്പോൾ ഒരുമിച്ച് തന്നെ പോയിരുന്നു. പിന്നെ അവളെ വേറൊരാൾ കല്യാണത്തിന് ആവശ്യപ്പെട്ടു വന്നപ്പോഴത്തേന് ഇവര് മാനസികം പിടിച്ചു പോയി. കാരണം ഈ പറഞ്ഞ സമയങ്ങൾ മുഴുവനും ഹറാമ് ചെയ്യാൻ രക്ഷിതാക്കൾ കൂട്ടുനിന്നു എന്ന് പറയേണ്ടി വരില്ലേ? അപകടം തന്നെയല്ലേ? വളരെ വലിയ അപകടങ്ങളാണ്. അത് മാത്രമല്ല, നല്ല സുന്നത്ത് നിസ്കരിക്കുകയും തഹജ്ജുദ് നിസ്കരിക്കുകയും ചെയ്യുന്ന പിതാക്കളുടെ കുട്ടികളായിരിക്കും അറിയാതെ ഇങ്ങനെയൊക്കെയുള്ള അവിടെ നിന്ന് അങ്ങോട്ട് പോയി ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോയി എന്നുള്ള വാക്കുകളൊക്കെ കേൾക്കുന്നത്. അപ്പൊ ചുരുക്കത്തിൽ ഹിജാബ് എന്ന് പറഞ്ഞ ആശയം തന്നെയാണ് പരിശുദ്ധ ശരീഅത്തുൽ ഇസ്ലാമിന്റെ ഭാഷയെ നമുക്ക് പഠിക്കാനുള്ളതും മനസ്സിലാക്കാനുള്ളതും. അപ്പൊ അതിൽ നിറച്ചു നിൽക്കുമ്പോൾ ഈ വിഷയങ്ങളെ അതിന്റെ അതേ ഗൗരവത്തിൽ തന്നെ കണ്ടിട്ടില്ല എങ്കിൽ നമ്മുടെ ഈമാൻ രക്ഷപ്പെടുകയില്ല. പിന്നെ ഒന്ന് ആലോചിച്ച് നോക്കണം. ഇതൊക്കെ പറഞ്ഞാലും കേട്ടാലും നമ്മളെ മനസ്സിലേക്ക് കയറുന്നില്ലെങ്കിൽ നമുക്കൊരു ഘട്ടം വരാനിരിക്കുന്നുണ്ട്. ഞാനും നിങ്ങളും ഒക്കെയും അതിനെ അനുഭവിക്കേണ്ടവരാണല്ലോ. നമുക്ക് നമ്മൾ മരണം വരാനില്ലേ? അത് കഴിഞ്ഞാൽ കബറിൽ പോയി കിടക്കേണ്ടതില്ലേ? ഈ കബറിൽ പോയി കിടക്കുന്ന സമയത്ത് നമുക്ക് രക്ഷ കിട്ടേണ്ടത് ആരാണ്? അള്ളാഹു അല്ലേ? അവന്റെ റഹ്മത്ത് നമുക്ക് തരേണ്ടത്. ആ റഹ്മത്ത് തരണമെങ്കിൽ ഇത്രയും അനു നിഷേധാത്മകമായ പ്രവർത്തനങ്ങൾ നാം ചെയ്തുകൊണ്ട് പോകുമ്പോൾ നമുക്ക് എവിടെ നിന്ന് കിട്ടും? വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ടുന്ന വിഷയമാണ്. പരിശുദ്ധ ശരീഅത്തുൽ ഇസ്ലാം അത്രക്കും മറ ഒളി നമുക്ക് തന്നിട്ടുണ്ട്. സൂറത്ത് നൂറിൽ വളരെ വ്യക്തമായിട്ട് ആരോട് കാണാൻ പറ്റും? ബാപ്പ, മകന്, ഭർത്താവ്, ഇങ്ങനെ ഇങ്ങോട്ട് എണ്ണിയിട്ട് പെൺമക്കളുടെ മരുമക്കൾ, ഇങ്ങനെയുള്ള ആളുകളെ കുറച്ച് ആളുകളെ നമുക്ക് വളരെ വ്യക്തമായിട്ട് തന്നിട്ടുണ്ട്. അല്ലാത്തവരുടെ കൂടെയുള്ള സമ്മിശ്രമായിട്ടുള്ള യാത്രയും മറ്റും വളരെ ഗൗരവത്തോടു കൂടെ കാണേണ്ടതാണ്. അതിന്റെയും അപ്പുറത്ത് വീണ്ടും എടുത്തു പറയാനുണ്ട്, നമ്മൾ എക്സ്കർഷൻ പോക്കൊക്കെ ഉണ്ട്, അതുപോലെ ടൂറ് പോവുക, എന്നിട്ട് നമ്മുടെ പ്രായപൂർത്തിയെത്തിയ പെൺകുട്ടികളെ ആരുടെയൊക്കെ കൂടെ പറഞ്ഞേക്കാം. ഇവര് രാത്രി അവിടെ കിടക്കുന്നു, എന്തൊക്കെ സംഭവിക്കുന്നു, ആരോടൊക്കെയാണ് ഇവിടെ മിങ്കിളിയാകുന്നത്, ആർക്കും ഇത് അറിയാൻ കഴിയുന്നു? സംഭവിക്കും ഉറപ്പായിട്ടും. നമ്മൾ പറഞ്ഞിട്ടുണ്ട് കിതാബിലൊക്കെ, വലൂക്കാന വലിയെന്ന വലൂക്കാന കുത്തുബൻ ആണെങ്കിൽ പോലും വലിയാണ് കുത്തുബാണ് എപ്പോഴും ഒരു ഒരു അന്യ ആണുമായിട്ട് ഒരു അന്യ പെണ്ണുമായിട്ടുള്ള സ്വന്തമായിട്ടുള്ള യാത്രയോ സംസാരമോ റൂമിലൊറ്റപ്പെടലോ അംഗീകരിച്ചിട്ടില്ല. അവിടെ പിശാച്ച് അധികാരം ചെലുത്താൻ വേണ്ടി വരും. ഓനതിന്റെ ബാക്കിൽ ഇടപെടും. ആ ഇടപെടുക തന്നെ കണ്ണും കയ്യും മൂക്കും ഇല്ലാതെ പലതും സംഭവിക്കും. അങ്ങനെയൊക്കെയാണ് ലോകത്തിന്റെ നിലകൾ എന്നത് പറയേണ്ടതെന്ന് ആവശ്യമില്ല. അപ്പോൾ ഈ പറഞ്ഞ വിഷയം ഇതിന്റെ മസലപരമായിട്ട് നോക്കിയാൽ അതിന്റെ ഫത്വ നമുക്കറിയാം. ഞാൻ നിങ്ങളുടെ മുമ്പിൽ എഴുതി കേൾപ്പിച്ചത് ആർക്കും നിസ്സംശയം. കാരണം അത് ചിലപ്പോൾ ഫിഖ്ഹ് ഷാഫിയിൽ പറയുമ്പോഴാണ് അങ്ങനെ ഉണ്ടോ എന്നുള്ള സംശയം. ഇത് അവരല്ലാത്തവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഹുസൈമീനിയുടെ ഫത്വയുണ്ട്, അബ്ദുൽ വഹാബിന്റെ ഫത്വയിലുണ്ട്, ഇബ്നു ബാസിന്റെ ഫത്വയിലുണ്ട്. ഇവരൊക്കെയും പറയാൻ പറഞ്ഞു വന്നു. അപ്പോൾ പിന്നെ മറ്റുള്ള മസലകൾ നമ്മൾ കടന്നു കയറ്റുന്ന ആർക്കും പറയേണ്ടതുമില്ല. ഇവിടെയൊക്കെ വന്ന മസലത് ഹറാം തന്നെയാണ്. പിന്നെ അഹ്സോജ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ആ സമ്മിശ്രമായിട്ടുള്ള പോക്കും വരവും നമ്മൾ ഈ ക്ലാസ്സോടൊപ്പം മനസ്സിനെ ക്ലിയറാക്കി ശുദ്ധമാക്കിക്കൊണ്ട് അതിനെ മാറ്റിയെടുക്കാനുള്ള ശ്രമം നമ്മളും നമുക്ക് വേണ്ടപ്പെട്ടവരെയും ഉത്ബോധനം കൊടുക്കുകയും ഉത്ബോധിപ്പിക്കുകയും പറഞ്ഞു കൊടുക്കുകയും നസീഹ ചെയ്യുകയും ചെയ്യുമ്പോഴേ നമ്മൾ ആരാകുള്ളൂ, മൂമിനാവുകയുള്ളൂ. മൂമിന് മൂമിനത്തി എന്ന് പറഞ്ഞാൽ ആരാണ്? യഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ. നൽകാര്യങ്ങളെ കൊണ്ട് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണം, നൽകാര്യങ്ങൾ ചീത്ത കാര്യങ്ങളെ വിരോധിക്കുകയും വേണം. അത് പറഞ്ഞു കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ കൂട്ടുകുടുംബത്തിലായിരിക്കാം, അതല്ലെങ്കിൽ അയൽവക്കത്തായിരിക്കാം, അതല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിരിക്കാം, ഇങ്ങനെ അല്ലെങ്കിൽ നമ്മൾ കമ്പനിയിൽ ജോലി ചെയ്യുന്നവരായിരിക്കാം, അതല്ലെങ്കിൽ നമ്മുടെ കൂടെ മറ്റുള്ള പിന്നെ യാത്രയിലുള്ളവരായിരിക്കാം. ഇവിടൊക്കെയും പറഞ്ഞു കൊടുക്കാൻ തന്നെയാണ് ശരീഅത്തുൽ ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ചെറിയ വാക്കുകൾ നിങ്ങളുടെ മുമ്പിൽ ഈ വിഷയത്തിൽ ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിലൊന്ന് ആലോചിക്കുക, ചിന്തിക്കുക, എന്നിട്ട് ഗുണപാഠം നമ്മൾ എല്ലാവരും ഒരുമിച്ച് സ്വീകരിക്കുകയും ചെയ്യുക. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ സ്വാലിഹും സാലിഹത്തുമായി ജീവിക്കാനുള്ള സൗഭാഗ്യം നമുക്ക് അള്ളാഹു കനിഞ്ഞരുളട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെട്ട വഴിയിൽ മാത്രം സഞ്ചരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ സ്വർഗം പുലുകാൻ നമുക്ക് എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ വിഷയത്തിലെ ജവാബ് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ഇൻഷാ അല്ലാഹ്.